കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റെക്റ്റാങ്കിളിൻ്റെ പ്രോപ്പർട്ടീസും പിന്നെ ബേസിക്കായ കുറച്ച് ഇക്വേഷൻസുമാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് അതിനെ ബേസ് ചെയ്ത് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിക്കാം. അതിനു മുൻപ് നമുക്ക് പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. നമ്മൾ പഠിച്ചത് റെക്റ്റാങ്കിളിനെ കുറിച്ചാണ്. റെക്റ്റാങ്കിൾ ഒരു ക്വാഡ്രിലാറ്ററൽ ആണ്. എന്താണ് ക്വാഡ്രിലാറ്ററൽ? നാല് സൈഡും നാല് ആംഗിളുമുള്ള ക്ലോസ്ഡ് ഫിഗേഴ്സിനെയാണ് ക്വാഡ്രിലാറ്ററൽ എന്ന് പറയുന്നത്. ഓക്കെ, റെക്റ്റാങ്കിൾ ഒരു ക്വാഡ്രിലാറ്ററൽ ആണ്. റെക്റ്റാങ്കിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്സിൻ്റെ ലെങ്ത് സെയിം ആയിരിക്കും. അതേപോലെ ഓപ്പോസിറ്റ് സൈഡ്സ് പാരലൽ ആയിരിക്കും. റെക്റ്റാങ്കിളിൽ രണ്ട് ഡയഗണൽ വരയ്ക്കാൻ പറ്റും. ഈ രണ്ട് ഡയഗണലിൻ്റെയും ലെങ്ത് സെയിം ആയിരിക്കും. ഈ രണ്ട് ഡയഗണലും മിഡ് പോയിന്റിൽ ഇന്റർസെക്റ്റ് ചെയ്യും. ആ പോയിന്റിൽ വെച്ച് ഇത് ബൈസെക്റ്റ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഇനി റെക്റ്റാങ്കിളിൻ്റെ ഒരാംഗിൾ 90 ഡിഗ്രിയാണ്. അങ്ങനെ ടോട്ടൽ നാല് ആംഗിൾ, ഇന്റേണൽ ആംഗിളുടെ സമ്മ് 360 ഡിഗ്രിയാണ്. ഇനി റെക്റ്റാങ്കിളിൻ്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിൽ പഠിക്കുന്ന ആ basic equation length into breadth ആണ് റെക്റ്റാങ്കിളിൻ്റെ ഏരിയ. പെരിമീറ്ററോ 2 times length plus breadth ആണ് റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്റർ. റെക്റ്റാങ്കിളിൻ്റെ ഡയഗണൽ എങ്ങനെ കണ്ടുപിടിക്കാം? Root L square plus B square ആണ് റെക്റ്റാങ്കിളിൻ്റെ ഡയഗണൽ. ഓക്കെ, ഇനി റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള ഒരു പ്ലോട്ട്, അതിനകത്തായിട്ട് അതിന് ചുറ്റിനും എക്സ് വിഡ്ത്തിൽ ഒരു പാത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പാത്തിൻ്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കാം? പാത്തിൻ്റെ area 2x into L plus B minus 2x ആയിരിക്കും. പാത്തിൻ്റെ പെരിമീറ്റർ എങ്ങനെ കണ്ടുപിടിക്കാം? 4 into L plus B minus 2x ആയിരിക്കും പാത്തിൻ്റെ പെരിമീറ്റർ. വീണ്ടും റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ളൊരു പ്ലോട്ട്, ആ പ്ലോട്ടിന് പുറത്തായിട്ട് എക്സ് വിഡ്ത്തിൽ ഒരു പാത്ത്. അങ്ങനെയാണെങ്കിൽ പാത്തിൻ്റെ ഏരിയ എന്തായിരിക്കും? പാത്തിൻ്റെ area 2x into L plus B plus 2x ആയിരിക്കും. പാത്തിൻ്റെ പെരിമീറ്ററോ 4 into L plus B plus 2x ആയിരിക്കും പാത്തിൻ്റെ പെരിമീറ്റർ. വീണ്ടും റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ളൊരു പ്ലോട്ട്, ആ പ്ലോട്ടിന് ക്രോസ് ആയിട്ട് എക്സ് വിഡ്ത്തിൽ ഒരു പാത്ത്. അങ്ങനെയാണെങ്കിൽ പാത്തിന്റെ area x into L plus B minus x ആയിരിക്കും. പാത്തിന്റെ perimeter 2 into L plus B minus 2x ആയിരിക്കും. ഇനി നിങ്ങളിരിക്കുന്ന റൂം, ആ റൂമിൻ്റെ നാല് വോളിൻ്റെയും ഏരിയ എന്തായിരിക്കും? നാല് ഭിത്തിയുടെയും area 2h into L plus B, അതായത് പെരിമീറ്റർ കാണുന്ന ഇക്വേഷൻ്റെ കൂടെ ഹൈറ്റും കൂടെ മൾട്ടിപ്പിൾ ചെയ്താൽ 4 വോളിൻ്റെയും ഏരിയ കിട്ടും. ഇനി നിങ്ങളിരിക്കുന്ന റൂമിൻ്റെ 4 വോളും പിന്നെ റൂഫും കൂടെ ചേർത്തുള്ള ഏരിയ എന്തായിരിക്കും? 2h into L plus B plus LB ആയിരിക്കും ആ റൂമിൻ്റെ 4 വോളിൻ്റെയും പിന്നെ അതിൻ്റെ റൂഫിൻ്റെയും ഏരിയ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചത്. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാം. നമ്മുടെ first question, area of a rectangular field of breadth 15 centimetre is 180 square centimetre. Find the length and perimeter of a rectangle. Okay, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണത്. നമുക്കറിയാവുന്ന ആ ബേസിക് ഇക്വേഷൻസ് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ആൻസർ കിട്ടും. പിന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഏരിയ 180 സ്ക്വയർ സെന്റിമീറ്റർ ആണ്. ഏരിയ 180 സ്ക്വയർ സെന്റിമീറ്റർ ആണ്. അതിൻ്റെ ബ്രെഡ്ത്ത് 15 സെന്റിമീറ്റർ ആണ്. നമുക്ക് കാണേണ്ടത് ലെങ്ത് കണ്ടുപിടിക്കണം, അതിൻ്റെ പെരിമീറ്റർ കണ്ടുപിടിക്കണം. ഓക്കെ, നമുക്കറിയാം റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് റെക്റ്റാങ്കിളിൻ്റെ ഏരിയ. ആ ഏരിയയാണ് 180 സ്ക്വയർ സെന്റിമീറ്റർ എന്ന് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്. ബ്രെഡ്ത്ത് എത്രയാ? 15. നമുക്ക് ലെങ്ത് കണ്ടുപിടിക്കണം. ഓക്കെ, ഇവിടെ മൾട്ടിപ്പിൾ ചെയ്തിരിക്കുന്ന 15-നെ സമത്തിനപ്പുറം കൊണ്ടുവന്ന് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ആൻസർ കിട്ടി, ലെങ്ത് കിട്ടി. Length is equal to 180 divided by 15. 18-നകത്ത് 15 എത്ര തവണ? ഒരു തവണ, 1. റിമൈൻഡർ 3. 30-ക്കകത്ത് 15 എത്ര തവണ? 2 തവണ. അപ്പോൾ 12 എന്ന് കിട്ടി. ലെങ്ത് 12 ആണ്. ലെങ്ത് 12. ഇനി പെരിമീറ്റർ കണ്ടുപിടിക്കണം. റെക്റ്റാങ്കിളിന്റെ പെരിമീറ്റർ കാണുന്നത് എങ്ങനെയാ? 2 into L plus B ആണ് റെക്റ്റാങ്കിളിന്റെ പെരിമീറ്റർ. നമുക്ക് ലെങ്തും അറിയാം, ബ്രെഡ്ത്തും അറിയാം. വാല്യൂ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. 2 ഇൻറ്റു ലെങ്ത് 12, ബ്രെഡ്ത്ത് 15. 2 into 27 30, 14, 4, 5, 54 centimetre ആണ് ഇതിന്റെ പെരിമീറ്റർ. ഓക്കെ, ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാവുന്ന ഇക്വേഷൻസ് ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ആൻസർ കിട്ടും. ഒന്നുമില്ല. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. Question number 2, Area of a rectangular field is 560 square meter. Ratio of the length and breadth is 5:7. Find the diagonal of a rectangle. Okay. ഇതിനകത്ത് അവർ ഏരിയ തന്നിട്ടുണ്ട് 560 ആണ്. ഏരിയ 560 ആണ്. ഇനി ലെങ്തിൻ്റെയും ബ്രെഡ്ത്തിൻ്റെയും റേഷ്യോ തന്നിട്ടുണ്ട്. അത് 5:7 ആണ്. ഓക്കെ, ഇത് ലെങ്തിൻ്റെയും ബ്രെഡ്ത്തിൻ്റെയും റേഷ്യോ ആണ്, ആക്ച്വൽ വാല്യൂ അല്ല. ഈ റേഷ്യോയുടെ കൂടെ ഏതോ ഒരു കോൺസ്റ്റന്റ് ആയ നമ്പർ മൾട്ടിപ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ ലെങ്തിൻ്റെയും ബ്രെഡ്ത്തിൻ്റെയും ആക്ച്വൽ വാല്യൂ നമുക്ക് കിട്ടും. പക്ഷെ ആ നമ്പർ ഏതാണെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മൾ അസ്യൂം ചെയ്യുവാണ് ആ നമ്പർ എക്സ് ആണെങ്കിൽ ലെങ്തും ബ്രെഡ്ത്തും എന്തായിരിക്കും? 5x 7x ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഏരിയ എന്താണെന്ന് അറിയാം, 560. അതായത് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് 560 എന്ന് വെച്ചാൽ 5x into 7x ആണ് 560. ഓക്കെ, 7 5 35, x into x x square, 35x square ആണ് 560. ഇതിനകത്തുനിന്ന് എക്സ് സ്ക്വയർ കണ്ടുപിടിച്ചൂടെ? എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്ന 35 സമത്തിനപ്പുറം ചെല്ലുമ്പോൾ ഡിവൈഡ് ചെയ്യും. 560 ഡിവൈഡഡ് ബൈ 35. നമുക്കിതിനെ 7 വെച്ച് കട്ട് ചെയ്യാം. 7 5 35, 8 7 56, അപ്പം 80 ബൈ 5 എന്ന് കിട്ടും. 12 5 60, 14 5 70, 16 5 80. 16 എക്സ് സ്ക്വയർ. എക്സ് സ്ക്വയറിൻ്റെ വാല്യൂ ആണ് 16. അപ്പൊ എക്സിന്റെ വാല്യൂ എന്താ? റൂട്ട് 16, 4 എക്സിന്റെ വാല്യൂ. ഓക്കെ, ഈ 4 ഇതിനകത്ത് രണ്ടിനകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ലെങ്തിന്റെയും ബ്രെഡ്ത്തിന്റെയും ആക്ച്വൽ വാല്യൂ എന്താണെന്ന് നമുക്ക് കിട്ടും. അത് എത്രയാ? ലെങ്ത് 20, ബ്രെഡ്ത്ത് 28. നമുക്ക് കാണേണ്ടത് എന്താ? ഡയഗണലാണ് കാണേണ്ടത്. അതായത് root L square plus B square ആണ് നമുക്ക് കാണേണ്ടത്. അതായത് റൂട്ട് ഓഫ് 20-ൻ്റെ സ്ക്വയർ പ്ലസ് 28-ൻ്റെ സ്ക്വയർ. റൂട്ട് ഓഫ് 20-ൻ്റെ സ്ക്വയർ 400, 28-ൻ്റെ സ്ക്വയർ എത്ര? 28 28, 8 64, 6 16 6 22, 16 4 1 5 4 6 8.
784. ഓക്കെ, റൂട്ട് 4 8 7 3 10 1 11. ഒരു എക്സാക്റ്റ് വാല്യൂ ഉണ്ടോ? ഇതിന് എക്സാക്റ്റ് വാല്യൂ ഇല്ല. സോ ഡയഗണൽ റൂട്ട് 1184 ആണ്. റൂട്ട് 1184 ആണ് ആ റെക്ടാങ്കുലർ ഫീൽഡിന്റെ ഡയഗണൽ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. Question number 3. Third question, the length of a rectangle which is 24 centimeter is equal to the side of a square and the area of the rectangle is 176 centimeter less than the area of the square. What is the breadth of the rectangle? Okay, അവർ പറഞ്ഞിരിക്കുന്നത് ഒരു റെക്ടാങ്കിൾ ഉണ്ട്, അതിൻ്റെ ലെങ്ത് 24 സെന്റിമീറ്റർ ആണ്. ഇത് ഒരു സ്ക്വയറിന്റെ സൈഡിന് ഈക്വൽ ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്ക്വയറിന്റെ നാല് സൈഡും സെയിം ആയിരിക്കുമല്ലോ. റെക്ടാങ്കിളിന്റെ ലെങ്ത് സ്ക്വയറിന്റെ ഒരു സൈഡിന് സെയിം ആയിരിക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി അവർ പറയുന്നത് റെക്ടാങ്കിളിന്റെ ഏരിയ ഇല്ലേ, ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, ഇത് സ്ക്വയറിന്റെ ഏരിയയേക്കാൾ, സ്ക്വയറിന്റെ ഏരിയ എന്താ? എ സ്ക്വയർ, അതിനേക്കാൾ 176 കുറവാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. 176 അല്ലേ? 176 കുറവാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്ക്വയറിന്റെ ഏരിയ എന്താ? എ സ്ക്വയർ എന്താ? 24 ഇൻറ്റു 24, 16 1 8 1 9 8 2 4 6 8 1 16 1 17 8 1 4 1 5, 576 സ്ക്വയറിന്റെ ഏരിയ. അതായത് ലെങ്ത് എന്താണെന്ന് നമുക്കറിയാം, 24 ഇൻറ്റു ബ്രെഡ്ത്ത് എന്താണെന്ന് നമുക്കറിയത്തില്ല. ബി is equal to 576 minus 176, അതായത് 24 ഇൻറ്റു ബി സമം 004. ഇതിനകത്തുനിന്ന് നമുക്ക് ബ്രെഡ്ത്ത് കണ്ടുപിടിക്കണം. ബ്രെഡ്ത്ത് എന്താണെന്നാണ് question. B is equal to 400 divided by 24. രണ്ട് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 200 ഡിവൈഡഡ് ബൈ 12, പിന്നെ 2 വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 100 ഡിവൈഡ് ബൈ 6, 10-നകത്ത് 6 ഒരു തവണ, റിമൈൻഡർ 4, 40-നകത്ത് 6, 6 6 36, 6, പിന്നെ റിമൈൻഡർ 4 6, 4 6-നെ 2 വെച്ച് കട്ട് ചെയ്യാം, 2 3, 16 2-ൽ 3 അതിൻ്റെ ബ്രെഡ്ത്ത്. ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് 16 2-ൽ 3. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. Question number 4. A street of width 15 meter surrounds from outside a rectangular garden whose measurement is 200 meter into 180 meter. The area of the path. Okay, ഇപ്പോൾ ഒരു പറഞ്ഞിരിക്കുന്നത് ഒരു റെക്ടാങ്കുലർ ഷേപ്പിലുള്ള ഗാർഡൻ ഉണ്ട്, അതിൻ്റെ ലെങ്ത് 200 മീറ്റർ, ബ്രെഡ്ത്ത് 180 മീറ്റർ ആണ്. ഇതിന് ചുറ്റിനും 15 മീറ്റർ വിഡ്ത്തിൽ ഒരു പാത്തുണ്ട്, ചുറ്റിനുമാണ് 15 മീറ്ററിൽ. അങ്ങനെയാണെങ്കിൽ ആ പാത്തിന്റെ ഏരിയ എന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ പഠിച്ചതാണ് റെക്ടാങ്കുലർ ഷേപ്പിലുള്ള ഒരു പ്ലോട്ടിന് പുറത്തായിട്ട് എക്സ് മീറ്റർ വിഡ്ത്തിൽ ഒരു പാത്ത് വരുവാണെങ്കിൽ പാത്തിന്റെ ഏരിയ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താ? 2x into L plus B plus 2x. Okay, X എന്ന് പറയുന്നത് പാത്തിന്റെ വിഡ്ത്താണ്. 2 into 15 into 200 plus 180 plus 2 into 15. Okay, അപ്പോൾ 30 into 200 plus 180 plus 30, 30 into 0 10 11 1 3 4, അപ്പം 3 12 1 2 3 00 എന്ന് കിട്ടും. മീറ്ററാണത് പാത്തിന്റെ വിഡ്ത്ത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. അഞ്ചാമത്തെ question. A room 8 meter long, 6 meter broad and 3 meter high. Find the area of room. Okay, ഇപ്പം നമുക്കറിയാം നമ്മൾ ഇരിക്കുന്ന റൂമിൻ്റെ 4 വോളിൻ്റെയും ഏരിയ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താ? Area 2h into L plus B ആണ്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആ റൂമിന്റെ മൊത്തത്തിലുള്ള ഏരിയ എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. റൂമിന്റെ മൊത്തത്തിലുള്ള ഏരിയ, റൂമിന്റെ മൊത്തത്തിലുള്ള ഏരിയ എന്ന് പറയുമ്പോൾ ഈ 4 വോളും വരും, പിന്നെ അതിൻ്റെ റൂഫും വരും, പിന്നെ അതിൻ്റെ ഫ്ലോറും വരും. ഓക്കെ, അപ്പോൾ റൂഫും ഫ്ലോറും രണ്ട് സെപ്പറേറ്റ് റെക്റ്റാങ്കിൾ ആണ്. അതിൻ്റെയും കൂടെ ഏരിയ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. എന്ന് വെച്ചാൽ 2LB. എന്തുകൊണ്ട് അവിടെ 2 എഴുതിയത്? രണ്ട് റെക്റ്റാങ്കിൾ എക്സ്ട്രാ വരുന്നുണ്ട്, റൂഫും പിന്നെ ഫ്ലോറും. അതുകൊണ്ടാണ് 2 ഇൻറ്റു LB എന്ന് എഴുതിയത്. ആക്ച്വലി ഈ ക്വസ്റ്റ്യൻ ക്യൂബോയിഡിന്റെ ഏരിയ എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ ക്യൂബോയിഡ് ഇതുവരെ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഈ ഇക്വേഷൻ വെച്ച് നമുക്ക് ചെയ്യാം. ക്യൂബോയിഡിന്റെ ഇക്വേഷൻ വെച്ച് ഒന്ന് ചെയ്യാം, അതും കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഹൈറ്റ് എത്രയാ? Height 3, length 8, breadth 6, plus 2 into length 8, breadth 6. Okay, അപ്പം 6 ഇൻറ്റു 10 14 പ്ലസ് 6 48, 48 ഇൻറ്റു 2 96, 14 ഇൻറ്റു 6 14 2 6 7 8 84 പ്ലസ് 96, 6 6 സോറി 6 4 10, 1 8 16 1 17 1 18, 180 ആണ് റൂമിന്റെ ഏരിയ. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു ഇത് ക്യൂബോയിഡിന്റെ ടോട്ടൽ സർഫസ് ഏരിയ എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. ക്യൂബോയിഡിന്റെ ടോട്ടൽ സർഫസ് ഏരിയ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താ? 2 into LB plus LH plus BH ആണ്. ഓക്കെ, അപ്പം 2 ഇൻറ്റു ലെങ്ത് 8, ബ്രെഡ്ത്ത് 6, ലെങ്ത് 8, ഹൈറ്റ് 3 പ്ലസ് 6 ഇൻറ്റു 3, 2 ഇൻറ്റു 6 48, 8 3 24, 6 3 18, 2 ഇൻറ്റു 8 8 16, 4 20 ഇഷ്ടം 2, 4 2 6 7 8 9. അപ്പം 90 ഇൻറ്റു 2 180. രണ്ടിനും സെയിം ആൻസർ തന്നെയാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ സ്ക്വയറിനെ കുറിച്ച് പഠിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.